എല്ലാവർക്കും നമസ്കാരം. കണ്ണൻ്റെ കുറുമ്പിനെ പറ്റിയുള്ള ഒരു അനുഭവം ഒരു ചേച്ചി അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കേൾക്കാം. അതിനു മുമ്പേ പറയട്ടെ, വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നവർക്ക് എല്ലാ മാസവും നമ്മൾ ആറ് ദിവസം കൃഷ്ണ വിഗ്രഹം നറുക്കെടുത്ത് സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ, ഫേസ്ബുക്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. യൂട്യൂബിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റുക. അപ്പം ഈ അനുഭവം കേൾക്കാം. നമസ്കാരം ശ്രീകാന്ത്. ഹരേ കൃഷ്ണ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കണ്ണൻ എന്നോട് കാട്ടുന്ന കുറുമ്പിനെ പറ്റിയാണ്. എൻ്റെ പേര് അനിതാണ്, അനിത എന്നാണ്. തൃശ്ശൂർ ആണ് വീട്ട്, ആണ് എൻ്റെ വീട്. ഇനി കുറച്ച് എൻ്റെ കണ്ണൻ എന്നോട് കാട്ടുന്ന കുറുമ്പിനെ പറ്റി ആദ്യം പറയാം. കഴിഞ്ഞ വർഷം അഷ്ടമി രോഹിണിക്ക് ഞാൻ ഗുരുവായൂരിൽ വന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വന്നപ്പോൾ രാവിലെ ശീവേലി നടക്കുന്നു. വേഗം പടിഞ്ഞാറേ നടയിലൂടെ അങ്ങനെ അകത്ത് കടന്നു. വടക്ക് ഭാഗത്തുനിന്ന് ശീവേലി നല്ലോണം തൊഴുതു. അത് കഴിഞ്ഞ് ഒരു ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പും കണ്ടു. അതിനുശേഷം മൂന്നാനയും പലതരത്തിലുള്ള മേളത്തോടു കൂടിയ ഭഗവാന്റെ എഴുന്നള്ളിപ്പും കണ്ട് മനസ്സങ്ങനെ നിറഞ്ഞു. അങ്ങനെ എല്ലാം മറന്ന് കുറേ നേരം അവിടെ തന്നെ നിന്നു. പിന്നെ ഭഗവാന്റെ പിറന്നാൾ സദ്യ കഴിക്കാൻ പോയി. എൻ്റെ കൃഷ്ണ, ക്യൂ കണ്ട് ഞെട്ടിപ്പോയി. കുറേ നേരം നടന്നിട്ടാണ് കേട്ടോ ക്യൂവിലെത്തിയത്. ക്യൂ വേഗം വേഗം നീങ്ങി. അങ്ങനെ കണ്ണൻ്റെ പിറന്നാൾ സദ്യയും കഴിച്ചു. പിന്നെ വീട്ടിലേക്ക് പോരുമ്പോൾ ഞാൻ അന്നൊരു കണ്ണനെ വാങ്ങി. അന്ന് കുറേ കാലമായിട്ട് വിചാരിച്ചാണ് കണ്ണനെ വാങ്ങണമെന്ന്. പക്ഷെ അന്നാണ് എനിക്ക് ആ കണ്ണനെ വാങ്ങാൻ സാധിച്ചത്. അങ്ങനെ ഞാൻ ആ കണ്ണനെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ കണ്ണൻ സ്ഥിരം എൻ്റെ അടുത്താണ് ഞാൻ ഉണ്ടാവുക കേട്ടോ. കണ്ണൻ്റെ അടുത്താണ് ഞാൻ കിടക്കുന്ന അടുത്താണ് കണ്ണൻ ഉണ്ടാവുക. കണ്ണനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയും, വിഷമങ്ങളും സന്തോഷങ്ങളും കഥകളും പാട്ടും. അങ്ങനെ നാളുകൾ കഴിഞ്ഞു. ഞാനങ്ങനെ കണ്ണനോട് പറഞ്ഞിട്ടാണ് പോവുക എവിടെയും പോകുന്നുണ്ടെങ്കിൽ. ഞാൻ എൻ്റെ മോനെ പോലെയാണ് കണ്ണനോട് സംസാരിക്കാറ്. ഇനിയാണ് കണ്ണൻ്റെ കുറുമ്പിൻ്റെ കാര്യങ്ങൾ. ഞാൻ മേടമാസം ഒന്നാം തീയതിയും ഇടവമാസം ഒന്നാം തീയതിയും ഗുരുവായൂരിൽ വന്നു. എന്നാലും മിഥുനമാസം ഒന്നാം തീയതി ഞാൻ പോയില്ല. എനിക്ക് പോകാനൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. എന്തോ ഞാൻ പോയില്ല, പോകാൻ തോന്നിയില്ല. എന്നും ഞാൻ വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ ഫോണിൽ കണ്ണൻ്റെ ഭക്തിഗാനങ്ങൾ വെക്കേ, അതിൻ്റെ കൂടെ ഞാനും അങ്ങോട്ട് ചൊല്ലും. എന്നാലും മിഥുനമാസത്തിൽ ഗുരുവായൂരത്തിൽ പോയില്ല എന്ന് മാത്രമല്ല, ഭക്തിഗാനം വെക്കാനും ഞാൻ മറന്ന്. ഞാൻ ഫോണിൽ കോമഡി പരിപാടി അങ്ങനെ കണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഫോണ് കട്ട് ചെയ്ത് വെച്ചു. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഫോൺ എടുത്തപ്പോൾ ഫോൺ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ പലതും ചെയ്തു നോക്കി, ഒരനക്കമില്ല. ഞാൻ കവർ ഊരി നോക്കി, ചാർജിലിട്ടു, എന്തൊക്കെ ചെയ്തിട്ടും ഫോൺ വർക്കാവുന്നില്ല. എനിക്ക് വിഷമമായി. ഞാൻ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയോട് കാര്യം പറഞ്ഞു. ആ കുട്ടിയും കുറേ നേരം ഫോൺ പലതും ചെയ്തു, ഒരു രക്ഷയില്ല. ആ കുട്ടി പറഞ്ഞു ഇതിൻ്റെ ഡിസ്പ്ലേ പോയി, അത് മാറ്റണമെന്ന് കേട്ടപ്പോൾ എനിക്ക് വിഷമമായി. ആയിരത്തി അറുന്നൂറ് രൂപയാവും ഡിസ്പ്ലേ മാറ്റിയിട്ട് അധികം നാളുമായിട്ടില്ല. എനിക്ക് കരച്ചിൽ വന്നു. അപ്പോഴും ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇപ്പം തന്നെ ഞാൻ ഇതിൽ കോമഡി കണ്ടതാ, പിന്നെ ഇതിനെന്ത് പറ്റി എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി കണ്ണൻ ചെയ്തതായിരിക്കുമോ. ഞാൻ അവരോട് പറഞ്ഞു, ഇത് ആ കള്ളക്കണ്ണൻ്റെ പണിയാണ്. ഇത് കേട്ടപ്പോൾ അവർ ചിരിച്ചു. ഞാൻ വിഷമത്തോടെ വീട്ടിലേക്ക് പോന്നു. ഫോൺ കണ്ടു എന്ന് ഒരിടത്ത് വെച്ചു. ടി വി ഓണാക്കി. അപ്പോൾ അതിൽ പരിപാടിയൊന്നും കിട്ടുന്നില്ല. ഞാൻ ചാനൽ മാറ്റി നോക്കി, ഒന്നുമില്ല. കേബിൾ പോയി. ഞാൻ അടുത്ത വീട്ടിൽ പോയി നോക്കി, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ മാത്രമാണ് കംപ്ലൈൻറ്റ്. അവരെ ഒന്ന് വിളിക്കാൻ ഫോണും ഇല്ല. എനിക്ക് ദേഷ്യവും സങ്കടവും വന്നു. കുറച്ചു നേരം ഞാൻ വെറുതെ ഇരുന്നു. നേരെ ഏഴ് മണിയായിട്ടുള്ളൂ. ഇനിയും ഉറങ്ങാൻ മൂന്ന് മണിക്കൂറുണ്ട്. ഞാൻ ആകെ വിഷമിച്ചു. പിന്നെ ഞാൻ ഹരിനാമ കീർത്തനവും സഹസ്രനാമവും എല്ലാം ചൊല്ലി നേരം കഴിച്ചു. വിഷമം കൊണ്ട് രാത്രി ഒന്നും കഴിച്ചില്ല. കിടക്കാൻ പോയപ്പോൾ ഫോൺ എടുത്ത് അടുത്ത് കൊണ്ടുപോയി വെച്ചു.
കിടന്നു. കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഫോണെടുത്ത് തട്ടിയും ഞെക്കിയും ഒക്കെ നോക്കി, ഒരനക്കവും ഇല്ല. അതവിടെ വെച്ചു. ഞാൻ കണ്ണൻ്റെ നേരെ തിരിഞ്ഞു കിടന്നു. എന്നിട്ട് കണ്ണനോട് ഇങ്ങനെ പറഞ്ഞു, എന്താണ് കണ്ണാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് മോനറിയില്ലേ? പിന്നെ എന്തിനാണത് കേടാക്കിയത്? കഷ്ടമുണ്ട് കണ്ണാ എന്നൊക്കെ പലതും ഞാൻ കണ്ണനോട് പറഞ്ഞു. അതൊന്ന് ശരിയാക്കി തരാ കണ്ണാ എന്ന് പറഞ്ഞ് ഇതെല്ലാം കണ്ണനോട് പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ തന്നെ പറഞ്ഞു, ഫോൺ എങ്ങനെ കണ്ണൻ ശരിയാക്കും? അതൊന്നും നടക്കില്ല. നാളെ രാവിലെ കടയിൽ കൊടുക്കാം എന്ന് കരുതി ഞാൻ തിരിഞ്ഞു കിടന്നു. എന്നാലും ഉറക്കം വന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരുന്നു. എപ്പോഴോ ഉറങ്ങി. അന്ന് എഴുന്നേൽക്കാൻ നേരം വൈകിയിരുന്നു കേട്ടോ. ഫോൺ പതിവ് പോലെ സമയം നോക്കാൻ എടുത്ത ഒരു രക്ഷയുമില്ല. ഞാൻ ഫോൺ കട്ടിൽ വെച്ച് പുറത്തുപോയി വീട്ടിലെ പണികളൊക്കെ കഴിച്ചു. കുറച്ചു കഴിഞ്ഞ് ഫോൺ കടയിൽ നന്നാക്കാൻ കൊടുക്കാൻ അതെടുക്കാൻ റൂമിൽ വന്നു. ഞാൻ ഡോറ് തുറന്നപ്പോൾ ഞെട്ടിപ്പോയി. ഫോൺ ലൈറ്റ് കത്തി കിടക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് ഫോൺ എടുത്തു. ഫോൺ ശരിയായിരിക്കുന്നു. ഞാൻ ഫോണിലെല്ലാം നോക്കി, എല്ലാം ഓക്കെയായി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണനോട് ചോദിച്ചു, എൻ്റെ കണ്ണാ മോൻ ഇത് ശരിയാക്കി തന്നല്ലേ അമ്മയ്ക്ക് എന്ന് പറഞ്ഞ് കണ്ണനെ വാരിയെടുത്ത് കുറേ ഉമ്മ വെച്ചു. അതിനുശേഷം ഞാൻ ഇന്നലെ ഫോൺ നോക്കാൻ കൊടുത്ത കുട്ടിയുടെ വീട്ടിലേക്ക് ഓടി അവരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കണ്ണൻ്റെ പണിയാണിതെന്ന്, രാവിലെ കണ്ണൻ ഫോൺ ശരിയാക്കി തന്നുട്ടോ. അത് പറഞ്ഞ് ഞാൻ കരഞ്ഞു. എൻ്റെ ശരീരമാകെ കുളിരുകോരി. അത് കണ്ട് ആ വീട്ടുകാരൻ ഞെട്ടിത്തെറിച്ചു നിന്നു. ഞാൻ വീട്ടിൽ വന്നു കണ്ണനെ എടുത്തു പലതും പറഞ്ഞു. ഇതാണ് എൻ്റെ കണ്ണൻ്റെ കുറുമ്പ്. ഇനിയും ഉണ്ട് കേട്ടോ പലതും, അത് പിന്നെ ഒരിക്കൽ പറയാം. എൻ്റെ കണ്ണൻ ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. എനിക്കെല്ലാത്തിനും എൻ്റെ കണ്ണനുണ്ട്. അങ്ങനെ ഞാനും കണ്ണനും ജീവിക്കുന്നു. ഹരേ കൃഷ്ണ ഭഗവാനേ. എന്തൊരു മനോഹരമായിട്ടുള്ള അനുഭവമാണല്ലേ. ഒരു സിനിമാ കഥ പോലെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ. ഒക്കെ ഓരോ നിമിഷവും സസ്പെൻസ് നിറഞ്ഞിട്ട് നമ്മളെ അങ്ങനെ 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 മുന്നോട്ട് കൊണ്ടുപോയി. ഞാനതാണ് പറയുന്നത്, എനിക്ക് അനുഭവം അയച്ചു തരുന്നതിലൊക്കെ പലരും നല്ല എഴുത്തുകാർ കൂടിയാണ്. ചിലരുടെ എഴുതി അയക്കുന്ന നല്ല ഗംഭീരമായിട്ടുള്ള കയ്യക്ഷരത്തിലാണ്. അതൊക്കെ കാണുമ്പം വളരെ സന്തോഷമാണ്. അപ്പം എല്ലാവരിലേക്ക് എത്തിക്കും കേട്ടോ ഇത്തരം അനുഭവങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞതുമാതിരി വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിലുണ്ടാവും. വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.